നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ് പുഴു ഉണ്ട എന്നൊക്കെ കേൾക്കാത്ത ഒരുപാട് പേരുകളൊക്കെ അങ്ങോട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് പല പല സിനിമകളുടെ പേരുകളും. നമ്മൾ മുൻപ് വർഷങ്ങൾക്ക് മുൻപ് വന്നു പോയിട്ടുള്ള സിനിമയാണെങ്കിൽ പോലും ഇന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സിനിമയും ഈ സിനിമയ്ക്കുള്ളിലുള്ള കഥാതന്തുവും ഒക്കെ വൈറലായി ആ വിഷയം രാജ്യദ്രോഹപരമായിട്ടുള്ള വിഷയങ്ങൾ പോലുമായി സംസാര രീതിയിലേക്ക് വരുന്ന ആ രീതി ആ ആനുകാലിക യുഗത്തിലാണ് സമയത്താണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ചർച്ച വെക്കുന്നതെങ്കിലും ഇന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഹൈന്ദവ ക്രൈസ്തവ വിരുദ്ധത സിനിമകളിലൂടെ പ്രചരിപ്പിക്കുക എന്നത്. അത് കൃത്യമായിട്ടും അതിന് പിറകിലുള്ള വലിയൊരു ഗൂഢാലോചന അതല്ലെങ്കിൽ അജണ്ട ഉണ്ട് എന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലാണ് പുഴു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായികയായിട്ടുള്ള ഒരു വനിത, ആ വനിതയുടെ ഭർത്താവ് കൃത്യമായിട്ടും ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്തിട്ടുള്ള ആ ഒരു അഭിമുഖത്തിലൂടെയാണ് ഇത് ലോകം അറിഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ ഹിന്ദു വിരുദ്ധത ക്രൈസ്തവ വിരുദ്ധത എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം 1921 എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്കെല്ലാം മനസ്സിലാക്കാനാവും 1921 നടന്ന വർഗീയ ലഹള, ഭീകര ലഹള, അതിനെ വെളുപ്പിച്ചെടുത്തുകൊണ്ട് മമ്മൂട്ടിയെ നായകനാക്കി കൊണ്ടുവന്ന സിനിമ. അതിനുശേഷം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ പല സിനിമ നടൻ നടിമാരെ, മഹാനടന്മാരെന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന നടന്മാരെ വെച്ചുകൊണ്ട് തന്നെ പല സംഭവ വികാസങ്ങളും വെളുപ്പിച്ചെടുക്കുന്ന, അതല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത ക്രൈസ്തവ വിരുദ്ധതയൊക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു സംഭവ വികാസങ്ങളും എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ ബാബാജിയുടെ ആ ഒരു കാഴ്ചപ്പാട് വരുന്നത്?
നമ്മൾ ഈ ഒരു വിഷയം ശ്രദ്ധയിൽ വരുന്നത് സാമൂഹിക മാധ്യമത്തിലൂടെ തന്നെയാണ്. പ്രത്യേകിച്ച് ബൈജുജീൻ്റെയൊക്കെ ചാനലിൽ വന്ന വാർത്തയാണ് ആദ്യമായിട്ട് ശ്രദ്ധയിൽ വരുന്നത്. അതിനുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് കാണുന്നതും തന്നെ ഇത്തരം പല വാർത്തകൾ പല കോണുകളിൽ നിന്ന് വാർത്ത വന്നു. അപ്പോഴാണ് അങ്ങയുടെ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, മറുനാടൻ മലയാളി എന്ന് പറയുന്നൊരു ഓൺലൈൻ ചാനലിലാണ് ഇത് ആദ്യമായിട്ട് പുറത്തു വിടുന്നത്. അപ്പൊ നമ്മൾ അങ്ങയുടെ ആ ഒരു വാക്കുകൾ കേട്ടതിന്റെ ഭാഗമായിട്ട് ഇതെന്താണെന്ന് അറിയണമല്ലോ എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിൻ്റെതായ ആ ചാനലിൽ സെർച്ച് ചെയ്യുകയും അങ്ങനെ ആ ഒരു സംവിധായികയായിരിക്കുന്ന വ്യക്തിയുടെ ഭർത്താവ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു വേദിയിൽ വെച്ച് സംസാരിക്കുന്നത് കേൾക്കുകയുണ്ടായി. നമുക്ക് വലിയ വിഷമവും അതുപോലെ തന്നെയൊക്കെ തോന്നിയത് എന്താന്ന് വെച്ചാൽ EVM ഒരു എന്താ നമ്മളുടെ വോട്ടിംഗ് മെഷീനിലുള്ള തട്ടിപ്പിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം നരേന്ദ്രമോദി ആദ്യമായിട്ട് അധികാരത്തിൽ വന്ന അങ്ങനെയാണ് അത് പിന്നീട് തെളിയിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ രാഷ്ട്രീയമല്ല പറയുന്നെങ്കിലും അതിനൊരു വക്താവുമല്ല, നമ്മൾ ഒരു പക്ഷം ചേരുന്നില്ല. എന്നാൽ പോലും അത്തരത്തിലൊരു കാര്യം തെളിയിക്കപ്പെട്ടൊന്നും നമ്മളാരും എവിടെയും മാധ്യമത്തിലൂടെയൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി ഉണ്ടോ നമുക്കറിയില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ ഈ സർക്കാർ എങ്ങനെ നിലനിൽക്കും, കേന്ദ്ര സർക്കാർ എങ്ങനെ ഇതുവരെ നിലനിന്നു എന്നുള്ള വലിയൊരു ചോദ്യമാണ്. അപ്പൊ അത്ര തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ അദ്ദേഹം അതിനെ പറഞ്ഞുകൊണ്ട് പിന്നീടാണ് അദ്ദേഹം സിനിമയെ കുറിച്ചൊക്കെ പറയുന്നത്. സിനിമയെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം അവസാനിപ്പിക്കുന്നതും ഈ രാഷ്ട്രീയ നിലപാടെടുത്തു വരുന്ന സിനിമകൾക്ക് ഈ കേരളത്തിലെ സർക്കാർ സംവിധാനം പോലും പ്രോത്സാഹനം കൊടുക്കുന്നു എന്നുള്ള രാഷ്ട്രീയം നോക്കി കൊടുക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുമ്പോൾ നമ്മൾ സിനിമ അതുപോലെ തന്നെ കലാരൂപങ്ങൾ, അപ്പൊ നമ്മളൊക്കെ ഒരു പഠിക്കുന്ന കാലത്തൊക്കെ കലാമേഖല കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്, കുറച്ചു കാലമായിട്ടുള്ളതൊന്നും വിട്ടു നിന്നിട്ട്. അപ്പോൾ ഈ കല എന്ന് പറയുന്നത് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ്. അതിലൊരിക്കലും രാഷ്ട്രീയമോ ജാതിയോ ലിംഗമോ അല്ലെങ്കിൽ മതമോ ഒന്നും കലർത്തിക്കൊണ്ട് അതിനൊരു ഒരു വികലമാക്കി തീർക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയം നോക്കിക്കൊണ്ട് തന്നെ ഇത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിൽ ഒരു പ്രത്യേക ഹിഡൻ അജണ്ട വെച്ചുകൊണ്ട് രാഷ്ട്രീയവും മതപരവും ഒക്കെ ആയിട്ടുള്ള ഒരു അജണ്ട വെച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത് എന്നും അതിനിവിടുത്തെ സർക്കാരുകൾ അല്ലെങ്കിൽ ഇവിടെ മാറി മാറി സർക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സർക്കാരായിരിക്കും, അവരെന്തായാലും ഇവർ താക്കീത് ഇവരല്ല ഇവര് സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ആ കൂട്ടത്തിലാണ് അദ്ദേഹം ഈ സിനിമയെ കുറിച്ചൊക്കെ പറയുന്നത്, പുഴുവിനെ കുറിച്ചും ഉണ്ടയെ കുറിച്ചൊക്കെ. അപ്പോ ഇതില് ആ ഒരു എന്താ പറയാ ഉണ്ടയുടെ ഭാഗമായിട്ടാ തോന്നുന്നു അദ്ദേഹം പറയുന്നത്. ഈ ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള മിഷനിലുള്ള എന്തൊക്കെ പരിപാടി കാണിച്ച കാര്യമൊക്കെ അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ സിനിമ നമ്മളും കണ്ടത് തന്നെയാണ്, ഉണ്ട സിനിമ നമ്മളും കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ അതിൽ എവിടെയാണ് ഇത് അറിയില്ല, ചെറിയ അധികം നക്സലുകളുടെയൊക്കെ കാര്യമാണ് പറയുന്നത്. പിന്നെ കൂടെ പുഴു എന്ന സിനിമയാണ് ശരി, അത് ശരിക്കൊരു ഒരു ഒരു അതിന്റെ കണ്ടന്റ് ആയിട്ട് എടുത്തിരിക്കുന്നത് നമ്മളുടേതായ ഭാഗവതത്തിലുള്ള ഒരു കഥ തന്നെയാണ്. എന്താ പരീക്ഷിത്ത് മഹാരാജാവും തക്ഷകൻ ദംശിക്കുന്നതായിട്ട് ഒക്കെ ഒരു കഥയുടെ ഒരു കണ്ടന്റ് എടുത്തുകൊണ്ട് അതിനെ വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്ന രീതി അത് സത്യത്തിലൊരു ടാർഗറ്റ് ചെയ്തിട്ടോ ചെയ്തതാണ് എന്ന് ഇദ്ദേഹത്തിന്റെ വാക്കിലൂടെ പറയുമ്പോൾ നമുക്ക് അവിടെയാണ് ഈ വിഷമങ്ങളൊക്കെ വരുന്നത്. കാരണം നമ്മളൊക്കെ സിനിമയൊക്കെ നോക്കി കാണുന്നത് അഭിനയിക്കുന്നത് മമ്മൂട്ടിയാണോ, ഫഹദ് ഫാസിലാണോ, ദുൽഖറാണോ, മോഹൻലാലാണോ, സുരേഷ് ഗോപിയാണോ ഒന്നും നോക്കിയിട്ടൊന്നുമല്ല നമ്മളാരും സിനിമ കാണുന്നത്. ആ കലയോടുള്ള താല്പര്യവും പിന്നെ എന്തെങ്കിലും ഒരു ആസ്വാദനം കുടുംബവുമായിട്ടൊക്കെ തിയേറ്ററിലൊക്കെ പോയിരുന്ന് കാണുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊന്നും നോക്കിയിട്ടല്ല. ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്ന സംവിധായകൻ രാമസിംഹൻജി ആണെങ്കിലും ശരി, ഇദ്ദേഹത്തിന്റെ ഒന്നും മറ്റൊരു ബാക്ക്ഗ്രൗണ്ടില്ല. അദ്ദേഹത്തിന്റെ ആ കല എന്താണ് അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതിന്റെ ആവിഷ്കാരമാണ് നമ്മൾ നോക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ കാണുന്നത്. അപ്പൊ അവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന എന്താണ്, അത് കൃത്യമായിട്ട് മമ്മൂട്ടിയുടെയൊക്കെ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ ഒരു മഹാനടന്റെ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഇത്രയും കാലം നമ്മൾ ഈ മഹാനടനെ കുറിച്ച് നമുക്കൊരു പിക്ചർ ഉണ്ട്. നമുക്ക് മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു മതത്തിന്റെ ഒന്നും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ പോലും അല്ല, നമ്മുടെയൊക്കെ ഒരു പൊതു സ്വത്ത് പോലെയാണ് ഇവരെയൊക്കെ നമ്മൾ കാണുന്നത്. കുട്ടിക്കാലം തൊട്ടിട്ടേ നമ്മളുടെ കുട്ടികൾ പോലും അദ്ദേഹത്തെ മമ്മൂട്ടി മമ്മൂക്ക എന്നൊക്കെ വിളിക്കുമ്പോൾ അത്രയും പ്രായമുണ്ടാകുമ്പോഴും ആ ഒരു ആദരവും ബഹുമാനവും കൊടുത്തു പോകുമ്പോൾ ഇദ്ദേഹം ഇത് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ പിന്നീട് കാണുന്ന സാമൂഹ്യ മാധ്യമത്തിൽ നിരന്തരം ഇത്തരം വാർത്തകൾ കാണുമ്പോൾ നമുക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം കല എന്ന് പറഞ്ഞൊരു കാര്യത്തെ രാഷ്ട്രീയപരമായി താല്പര്യപ്പെടുന്ന ഒരു സർക്കാർ സംവിധാനവും അതിലൂടെ മതം കലർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ ഈ നാട്ടിൽ മലയാള മണ്ണിൽ പരസ്പരം സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും വർത്തിക്കുന്ന വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകളുടെ സൗഹാർദ്ദത്തെ തകർക്കുന്നതിന് വേണ്ടി കൂടിയുള്ളതാണോ ഈ പറഞ്ഞ വ്യക്തിയുടെ പരാമർശം എന്നുള്ളത് നമുക്ക് ആശങ്കയുണ്ട്. കാരണം ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരു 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 വ്യക്തിയെ കൃത്യമായി പേരോർക്കുന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതിയിട്ട ഒരു കുറിപ്പ് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ സംസാരിക്കുന്ന വ്യക്തി കൃത്യമായി ഇവിടെ നിരോധിക്കപ്പെട്ട ഒരു മുസ്ലിം സംഘടനയുടെയൊക്കെ പ്രവർത്തകനായിരുന്നു, പ്രത്യേകിച്ച് സിമി പോലെയുള്ള സംഘടനയുടെയൊക്കെ പ്രവർത്തകനായിരുന്നു. എന്നിട്ട് അതിനുശേഷമാണ് ഈ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നതെന്ന് പറയുമ്പോൾ മമ്മൂട്ടിയെ പോലൊരു മഹാനടൻ, മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപി ആരുമാകട്ടെ, അവരെ പോലുള്ള ഇത്തരത്തിലുള്ള നല്ല മുഖ്യധാരാ നടന്മാരും അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മളുടെ എല്ലാം പൊതുസ്വത്തായിരിക്കുന്ന ആളുകൾ എല്ലാം സെലക്റ്റീവായിട്ട് ഒക്കെ തിരഞ്ഞെടുത്ത് അഭിനയിക്കുമ്പോൾ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി നോക്കിക്കൊണ്ട് ഇത് ചെയ്യേണ്ടതായിരുന്നു. കാരണം അവിടെ ഇവരെയൊക്കെ ഈ ഒരു വിഷയം ഇവരെയൊക്കെ ബാധിക്കുന്നുണ്ട്, ഇപ്പൊ ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. അപ്പോൾ അത്തരത്തിൽ ഈ അഭിനയിച്ച് ഈ പറഞ്ഞ വ്യക്തിയുടെ താല്പര്യം എന്താണെന്ന് അദ്ദേഹത്തിന്റെ ആ പിന്നലകളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിന്റെ ഭാഗമായിട്ടൊരു സിനിമ കൂടി ചെയ്യുമ്പോൾ അതിൽ മമ്മൂട്ടിയെ പോലെയുള്ള വ്യക്തികളൊക്കെ അഭിനയിക്കുമ്പോൾ അതിനെതിരെ സമൂഹത്തിൽ ചില എന്താ പറയാ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ അവിടെയാണ് നമ്മളുടെ മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റൊരു സൈഡിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ തന്നെ ഇതെന്തോ ഒരു BJPയുടെയോ സംഘപരിവാറിന്റെയോ ഹിന്ദുത്വ ഫാസിസ്റ്റുകളുടെയൊക്കെ ഒരു നിലപാടാണ്. ഇപ്പൊ നമ്മൾ പോലും പറയുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു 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 ഇതിന്റെ ഒന്നും ഭാഗമല്ലെന്ന് മാറി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്നിരുന്നാൽ പോലും അതിനൊരു ചാപ്പ കുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കിതിന് കമന്റ് ഒന്നും കാണില്ല, അങ്ങേക്കത് കാണാൻ പറ്റും. അപ്പൊ എന്താ വെച്ചാൽ ഇത് പറയുമ്പോൾ ഇവിടെ ഈ വിഷയം നമ്മുടെ ആദരണീയനായ മമ്മൂട്ടി ആവട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ സിനിമയിലുള്ള മതമാകട്ടെ, അല്ലെങ്കിൽ ഇതിലൂടെ കാണിക്കുന്ന ജാതീയത. അപ്പൊ പുഴു എന്ന സിനിമയിൽ കൃത്യമായിട്ട് ജാതി വ്യവസ്ഥയാണ് കാണിക്കുന്നത്. നമ്മളിവിടെ മതമില്ല എന്നോ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിൽ ചെറിയ ജാതീയ അസ്വാരസ്യങ്ങളില്ല എന്നോ നമ്മൾ പറയുന്നില്ല. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തെറ്റായ ഒരു സന്ദേശം തന്നെ ലോകത്തിൽ കൊടുക്കുന്നത്. അപ്പൊ അത് പക്ഷെ ഇതെന്തോ സംഘപരിവാറിന്റെയാണ്, അല്ലെങ്കിൽ ഏതൊരു ജാതി വിഭാഗം മാത്രം, ബ്രാഹ്മണർ മാത്രം കൊണ്ടു നടക്കുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള പരാമർശം നടത്തിക്കൊണ്ട് അതിനെ മാത്രം വികലമായിട്ടുകൊണ്ട് അതിനെ കൂടുതൽ ഈ ഹൈന്ദവ സമൂഹത്തിനെ കൂടുതൽ ഭിന്നിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കണ്ടന്റുകളെ കൊണ്ടുവന്നിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിക്ക് ഒരു മറ്റൊരു രാഷ്ട്രീയ അജണ്ട കൂടി അല്ലെങ്കിൽ മതപരമായ അജണ്ട കൂടി ഉണ്ടാകുന്ന നേരത്തെ അദ്ദേഹം ആ പറഞ്ഞ വാക്കിൽ നിന്നാണ് ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ അതുപോലെ തന്നെയുള്ള ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഈ നമ്മുടെ ഈ സംസ്കാരം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ആശങ്കയുണ്ടാകുന്നത്. അതിനും ഭാഗമായിട്ട് അവരത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ നടനുമായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്നേഹത്തോടു കൂടി ഇപ്പം ഈ നടൻ ഇങ്ങനെ ചെയ്തുവോ, നമ്മുടെ അച്ഛൻ ചെയ്താൽ പോലും നമുക്ക് തോന്നില്ലേ, നമ്മുടെ മക്കൾ ചെയ്താൽ നമുക്ക് തോന്നില്ലേ, ആ ഒരു തോന്നല് പോലെ ഇദ്ദേഹം ഇത് ചെയ്തുവോ, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ സ്നേഹിച്ചത് വെറുതെ ആയി പോയില്ലേ, ഞങ്ങൾ ഹൈന്ദവരെ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ പറയുന്ന ആളുകൾ സംഘികളാണെന്നും അല്ലെങ്കിൽ ഒരു സ്വയം ഈ സംഘപരിവാറിന്റെ ആളുകളാണെന്നും BJPയുടെ അജണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഒരു തെറ്റായ സൈഡിലേക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുപോയി പറയുന്നവനെ എന്താ പറയാ, ഈ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന പോലെ മിണ്ടണ്ട എന്ന് പറഞ്ഞ രീതിയിലേക്ക് പോകുന്നൊരിതുണ്ട്. അതിനിവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ചില ആളുകളും ചില ആശയങ്ങളും ഒക്കെ പ്രസ്ഥാനങ്ങളൊക്കെ ആ രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇവരാരും തന്നെ ഇപ്പൊ നമുക്കറിയാം മോഹൻലാലിനെ പോലെ ഒരു നടൻ, അദ്ദേഹം ഒരു സാംസ്കാരിക സംഘടനയുടെ ഭാഗമായി കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അത് സംഘപരിവാർ സംഘടനയുടെ ഭാഗമാണെന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരു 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 രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്. പിന്നെ സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കൃത്യമായ രാഷ്ട്രീയം പറയുമ്പോൾ ഒരു മനുഷ്യ സ്നേഹിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നോക്കിക്കൊണ്ട് അദ്ദേഹത്തെ അവഹേളിക്കാൻ ഇവരെല്ലാവരും കൂടെ നിൽക്കുമ്പോൾ രാഷ്ട്രത്തിന് തന്നെ വിപത്തുണ്ടാക്കുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ഒരു സിനിമ എടുത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട ആളുകൾ സിനിമ എടുത്ത് അദ്ദേഹം അതിന്റെ ഉള്ളിലുണ്ടായിരിക്കുന്ന ജാതീയവും മതപരവുമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരുമ്പോൾ അത് തുറന്നു പറയുന്ന ആളുകളെ മിണ്ടാതിരിക്കാൻ വേണ്ടി അവരെ ഒരു ഒരു എന്താ പറയാ ഗൂഢമായിട്ടൊരു ചില ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് ചില വാർത്തകൾ കെട്ടിച്ചമച്ച് ഇവരും ഒരു നിശബ്ദരാക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ ചില ആളുകൾ കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോ ഇപ്പൊ നമുക്ക് പോലും ഇവിടെ മഹാനടനെ കുറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ നമുക്ക് വിഷമമുണ്ട്. എന്താ വെച്ചാൽ പറയാൻ കഴിയാത്തതിന് കാരണം നമ്മളും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു മതത്തിന്റെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല, നമ്മുടെ എല്ലാമാണ് മഹാനായ നടൻ മമ്മൂട്ടി. അപ്പൊ അദ്ദേഹം സത്യത്തിൽ ഇത്തരത്തിലൊരു പരാമർശവും ഇത്തരത്തിലൊരു ആളുകളുടെ ഒരു ആശങ്കയുമുള്ള സ്ഥിതിക്ക് ഇത് നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. അപ്പൊ നമ്മൾ ആരും തന്നെ ഒരു വാർത്ത ഉണ്ടാക്കിയെടുത്തതല്ല. ഒരു വ്യക്തി പറഞ്ഞതും അതിന്റെ വീഡിയോ ടെലികാസ്റ്റിംഗ് വന്നതും ആളുകൾ കണ്ടതും ഈ നടനും കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഇതിന്റെ ഒരു നിജസ്ഥിതി അറിയാൻ നമുക്കൊക്കെ താല്പര്യമുണ്ട്. കാരണം ഇതെന്താണ്, അല്ല തെറ്റാണ് പറഞ്ഞതെങ്കിൽ അദ്ദേഹം അതിനെ നിഷേധിക്കണം, ഈ സമയം കൊണ്ട് നിഷേധിക്കണം, ഇനി നിഷേധിക്കാം. അതല്ല ശരിയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും പോലെ നമുക്കൊക്കെ വിഷമം തന്നെയാണ്, ഇത് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതല്ല ഇത് പറയുന്നവര് പറഞ്ഞോട്ടെ, അതിനൊന്നും മറുപടി പറയാൻ നമുക്ക് നേരമില്ല എന്ന് ആ നടൻ കരുതുന്നു എങ്കിൽ ആ നടനല്ല ഏത് നടനാണെങ്കിലും ശരി, അത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത് അദ്ദേഹം അങ്ങനെ ഒരു സ്വന്തം ഒരു പെട്ടിക്കട എടുത്ത് നടക്കുന്ന ആളല്ല. എല്ലാ സമൂഹത്തിന്റെയും സഹകരണത്തോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെ അദ്ദേഹം വാർത്തെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പറഞ്ഞു ജീവശ്വാസം പോലെയാണ് അദ്ദേഹത്തിന്റെ സിനിമ എന്നുള്ളത്. അപ്പോ അവിടെ ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നവർക്ക് നേരെയല്ല, ചൂണ്ടിക്കാണിക്കുന്നവരെ കൂടി ചേർത്ത് നിർത്താൻ മതസൗഹാർദ്ദവും മതേതരത്വവുമാണ് അദ്ദേഹത്തിന്റെ അജണ്ട. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പോലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോട് ചേർന്ന് പോകുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശമെങ്കിൽ ഈ പറഞ്ഞ ജനതയുടെ ആശങ്കയെ മാറ്റേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിന് തന്നെയാണ്, അദ്ദേഹം വ്യക്തമാക്കണം. അതല്ല ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഇദ്ദേഹത്തെ കുറിച്ചിട്ടോ ഈ സിനിമയെ കുറിച്ചിട്ടോ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ വ്യക്തി, അതിന്റെ പേര് നമുക്കറിയില്ല, ആ സംവിധായികയുടെ ഭർത്താവ്, ഇദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് വലിയൊരു ഒരു ഭീകരവാദ പ്രവർത്തനവുമാണ് രാഷ്ട്രത്തിലെ മതസ്പർദ്ധ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു 150 എയോ 51 എയോ ഒക്കെ ആയിട്ടാണ് സെക്ഷൻ വരുന്നത് തോന്നുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു വിഭാഗത്തിൽ പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഈ മമ്മൂട്ടിയോ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ സർക്കാർ തന്നെ സ്റ്റേറ്റ് തന്നെ സത്യത്തിൽ ഇതിനെതിരെ നടപടിയെടുക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്കൊക്കെ ആശങ്ക. അതുകൊണ്ട് തന്നെ ഇത് അങ്ങോട്ട് ചോദ്യം എത്രയായിരുന്നു, ഇത് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ വിഷയത്തിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് പൂർണ്ണമാകണമെങ്കിൽ ഈ ഒരു നടന്റെ കൂടി അഭിപ്രായങ്ങൾ നമുക്ക് എല്ലാവർക്കും ലഭ്യമാകുന്നുണ്ട്. അല്ലാതെ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഈ ഒരു സിനിമയിലായാലും പുഴു എന്ന സിനിമയിലായാലും ഒരു ഹിന്ദുവിനെ അങ്ങനെ ഒരു രീതിയിലാക്കേണ്ട ജാതി വ്യവസ്ഥയിലുള്ള പോരായ്മകൾ ഇല്ല എന്നല്ല പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സുന്നി ഷിയും തമ്മിൽ തമ്മിൽ തല്ലുന്നുണ്ടല്ലോ, എന്താ ഇവർക്കൊക്കെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ കൊല്ലുന്നില്ലേ, എന്താ അതിന്റെ ഒരു സിനിമ വരാത്തത്, എന്താ അതിന്റെ സിനിമ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുമ്പോൾ രാമസിംഹൻജിയൊക്കെ ഇപ്പൊ പുഴ മുതൽ പുഴ വരെയൊക്കെ പറയുന്നത് അത് പറയുമ്പോഴത്തിനും മറ്റു രീതിയിൽ ചാടി വീഴുകയാണ്. അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മളിവിടെ അല്ലെങ്കിൽ കേരള സ്റ്റോറി വന്ന സമയത്ത് അത് പറയാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയുന്നു. എന്നാലും എവിടെങ്കിലും ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ജാതി കാണിക്കുമ്പോൾ അത് ബ്രാഹ്മണിസമാണ്, അത് ബ്രാഹ്മണർക്ക് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദുക്കളെ പിന്നെ പിന്നെ തെറ്റിക്കുമ്പോൾ അവിടെ കൃത്യമായ ഒരു അജണ്ട എന്ന് വ്യക്തമാണ്. കാതൽ എന്ന സിനിമ വന്ന സമയത്ത് നമുക്കൊരു മുസ്ലിം മതസ്ഥനായിട്ട് കൊണ്ട് ആ സിനിമ എടുക്കാൻ പറ്റും. അവിടെ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരെ കൊണ്ട് സിനിമ എടുക്കാം. പക്ഷെ അങ്ങനെയല്ല പോയത്. ഇപ്പൊ ഏതെങ്കിലും ഒരാളൊരു മദ്രസ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരു സിനിമ വരട്ടെ, അപ്പോൾ അറിയാം ഈ പറഞ്ഞ ചന്ദ്രശേഖരൻ 51 വെട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധാരണ ലോക്കൽ സിനിമ വന്ന സമയത്ത് ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന അതേ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് ആ സിനിമ. വളരെ ലോക്കൽ സിനിമയാണ്, എല്ലാം കൊണ്ടും ലോക്കലാണ്. ആ സിനിമ പ്രദർശിപ്പിക്കാൻ ഒരു തിയേറ്ററിൽ പോലും അനുവദിക്കാതിരുന്ന ആളുകളാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്നത്. നമ്മൾ വീണ്ടും പറയണം, നമ്മളിത് പറയുമ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിന്റെ പക്ഷം ചേരുക എന്ന് പറയും. രാഷ്ട്രീയത്തിന്റെ പക്ഷമല്ല, യാഥാർത്ഥ്യത്തിന്റെ പക്ഷം ചേർന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അവിടെ ഇവർ ആവിഷ്കാരം പറയുമ്പോൾ നമ്മൾ ഈ രീതിയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നുമല്ല, അതെന്തോ ഒറ്റപ്പെടുത്തുക. എന്നാൽ നമ്മൾ സത്യമായ കാര്യമാണ്. ഈ കേരള സ്റ്റോറി വന്നപ്പോൾ ആകെ പ്രശ്നമുണ്ടാക്കി ഇവിടുത്തെ മാധ്യമങ്ങൾ, കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം പ്രശ്നമുണ്ടാക്കി. എന്നാൽ കേരള സ്റ്റോറിയിൽ പറഞ്ഞ വിഷയം കേരള സ്റ്റോറി എന്ന് പേരിടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലൊരു കഥയല്ലേ, കേരളത്തിലൊരു കഥയല്ലേ. അപ്പൊ കേരളത്തിൽ അങ്ങനെ കഥയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നിമിഷ ഫാത്തിമമാരും മറ്റുള്ളവരൊക്കെ എങ്ങനെ ഉണ്ടായി എന്നും ഇപ്പോഴും ഒരു പെൺകുട്ടി അവിടെ ജയിലിൽ കിടക്കുന്ന എങ്ങനെയാണ്, ആ കുട്ടിയുടെ അമ്മ കാണാൻ ആഗ്രഹിക്കുന്നു ഒക്കെ ഇവിടെ ചർച്ചാ വിഷയം. 34 കോടി രൂപയും ഒക്കെ പിരിക്കുന്ന ആളുകൾ ഇത് കൂടി ഒന്ന് വിചാരം ചെയ്യണം. ഇങ്ങനത്തെ വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അത് പറയരുതേ. അത് പറയുന്നത് മുസ്ലിം വിരുദ്ധതയാണ്, മുസ്ലിങ്ങളെ ആക്രമിക്കണം. ഇവിടെ മുസ്ലിങ്ങളെ ആരും ആക്രമിക്കുന്നില്ല, മുസ്ലിങ്ങളൊന്നും പറയുന്നില്ല. തീവ്രവാദത്തെ ISISനെയും അതുപോലെയുള്ള താലിബാനിസ്റ്റുകളെയും നമ്മൾ പറയുമ്പോൾ അത് മുസ്ലിങ്ങളെ പറയുകയാണ് എന്ന് പറയുമ്പോൾ നമ്മളൊന്നും മുസ്ലിങ്ങളോട് ബന്ധമില്ലാത്ത ആൾക്കാരാന്ന് പറയണം. നമ്മൾ ഉടുക്കുന്നതും ഉണ്ണുന്നതും കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ പരസ്പരം ചേർന്നിട്ട് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. എന്നാൽ തീവ്രവാദത്തെ പറയുമ്പോൾ ഇങ്ങനെ പക്ഷം ചേർന്നുകൊണ്ട് പറയുന്നവനെ നിശബ്ദരാക്കുന്ന ഈ പ്രക്രിയക്ക് എതിരെ ഒരു മുന്നേറ്റം ആവശ്യമുണ്ട്, തുറന്നു പറയുക തന്നെ വേണം. ഇപ്പൊ നക്സലുകളെ ആയാലും ശരി, നക്സലുകളുടെ പേരിൽ ചില സാധുക്കളെ ഒന്നും കൊല്ലുന്നില്ല ഉള്ള അഭിപ്രായം നമുക്കില്ല. കാരണം അത് നമ്മൾ പറഞ്ഞാൽ നമ്മളല്ലാണ്ടാവും. കൃത്യമായി ചില ആളുകളുടെ ചില പ്രദേശങ്ങളിലെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ചില ഓഫീസർമാരുടെ താല്പര്യമോ ചില സാധുക്കളെയൊക്കെ എല്ലാവരും എല്ലായ്പ്പോഴും ഉപദ്രവിക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്, അത് സത്യം തന്നെയാണ്. എന്നാൽ അത് മാത്രമാണ് എന്ന് പറയുമ്പോൾ ഇതിനെ വെള്ളപൂശുകയാണ്, ഈ രാഷ്ട്രത്തിന്റെ അകത്ത് നടക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെ വെള്ളപൂശുകയാണ്. അപ്പൊ ആ രീതിയിൽ സിനിമ പിടിക്കുമ്പോഴൊക്കെ അജണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദലിതുകളെയും ആദിവാസികളെയൊക്കെയാണ് നക്സൽ എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണ് എന്ന് പറയുമ്പോ എന്താണ്, ഈ നക്സലുകൾക്കൊരു വളം വെച്ചു കൊടുക്കുകയാണ്. നക്സലുകൾ ഉണ്ടാകട്ടെ, രാഷ്ട്രീയത്തിന്റെ അകത്ത് തന്നെ വിധ്വംസക പ്രവർത്തനങ്ങളും വിഘടന പ്രവർത്തനങ്ങളും ഉണ്ടാകട്ടെ എന്ന രീതിയിൽ ജനങ്ങളുടെ ബുദ്ധി അങ്ങോട്ട് കൊണ്ടു അതിനെ സ്വാധീനിക്കാൻ സിനിമകൾക്കാകും. അതുകൊണ്ട് സിനിമകൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നല്ലതും ചീത്തയാണെന്ന് പറയാൻ നമുക്കാകണം. അത് ആകണമെങ്കിൽ അങ്ങേപ്പോൾ ആൾക്കാർ ഈ ചർച്ച വെക്കണം. ഇപ്പൊ ദിലീപിന്റെ ഒരു സിനിമ വന്നപ്പോ നമ്മൾ അതുകൂടി പണ്ട് നമ്മൾ നിർത്താം. ദിലീപിന്റെ ഒരു സിനിമ വന്ന നേരത്തെ ഇപ്പൊ അടുത്താണ് അദ്ദേഹത്തിന്റെ ഒരു എന്താ പവി കെയർടേക്കർ എന്ന് പറഞ്ഞ സിനിമ വരികയാണ്.
Care taker. Yes.
അപ്പൊ ആ സിനിമ വന്ന സമയത്ത് നമ്മൾ ആ സിനിമ കാണാൻ പോവുകയുണ്ടായി. തിയേറ്ററിൽ തന്നെയാണ് പോയിട്ട് കണ്ടത്. വേറൊന്നും അല്ലാന്ന്, ഇവിടുത്തെ ഒരു ഒരു മാധ്യമം, ഒരു മുഖ്യധാരാ മാധ്യമം, ഈ ഒരു ജമാഅത്ത് ഇസ്ലാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു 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 വാർത്താ ചാനലാണ്. ആ ചാനൽ അവർ 2-3 ആൾക്കാർ പണ്ട് ഈ പെട്ടിക്കടയിൽ ഇരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ ചില 3-4 വീടുകൾ ഒന്നിച്ചു കൂടിയ പെൺകുട്ടികളും സ്ത്രീകളൊക്കെ ഒന്നിച്ചു കൂടി തലയിൽ നോക്കിക്കൊണ്ട് പേ നോക്കിക്കൊണ്ട് സംസാരിക്കുന്ന രീതി ഉണ്ടായിരുന്നു പണ്ട്. ഇതുപോലെ 2-3 പേര് കൂടിയിരുന്നിട്ട് ദിലീപ് എന്ന നടനെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ദിലീപിന്റെ കോമഡി വർക്കൗട്ട് ആവില്ല, ദിലീപ് ഒക്കെ ഔട്ടായി പോയി, അയാളെ സിനിമ തല്ലിപ്പൊളിയാണ്, പവി എന്ന് പറഞ്ഞ സിനിമ ആരും കാണേണ്ട ആവശ്യമില്ല, ഇവരങ്ങോട്ട് വിധി എഴുതി വിടുകയാണ്. എന്നാൽ ഇവര് തന്നെ മമ്മൂട്ടിയുടെ സിനിമ വന്നപ്പോൾ ഇതിന് നേരെ പോസിറ്റീവ് വേറെ രീതിയിൽ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അപ്പൊ നമുക്ക് ആശങ്ക, ഇത് പറഞ്ഞത് ശരിയാണോ ശരിയാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ പോയി കണ്ടപ്പോ നമുക്ക് സിനിമയിൽ കഥയൊന്നും നമുക്കൊന്നും തോന്നിയില്ല. എന്നിരുന്നാൽ പോലും ഒരു സിനിമ ആസ്വാദനമാണെങ്കിൽ ആ സിനിമ കണ്ടിട്ട് നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ അവിടെ കൂടുതൽ കുട്ടികളും സ്ത്രീകളുമാണ് ആ സിനിമ കാണാനുള്ളത്. അപ്പൊ ആ സിനിമ തിയേറ്ററിൽ എല്ലാവരും ചിരിക്കുകയാണ് ദിലീപിന്റേതായിരിക്കുന്ന കോമഡിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്നാൽ അത് ചിരിക്കാനോ ദിലീപിന്റെ കോമഡി ഒന്നുമില്ല, അല്ലെങ്കിൽ അദ്ദേഹം പുറത്താക്കപ്പെടേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയം, ഇവരുദ്ദേശിക്കുന്ന മതവും അതൊരു കൃത്യമായിട്ടൊരു അജണ്ടയുടെ ഭാഗമാണ് നമ്മളൊക്കെ പറയുമ്പോൾ, അല്ല പറയുന്നവൻ തീവ്രവാദിയാവണം മുസ്ലിം വിരുദ്ധനാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് നമ്മുടെ വായടപ്പിക്കാനാണെങ്കിൽ നമ്മളെപ്പോലുള്ളവരുടെ വായടപ്പിച്ചിട്ടൊരു കാര്യമില്ല, അത് വായടയ്ക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്? പ്രതികരിച്ചില്ലെങ്കിലും പ്രതിരോധിച്ചില്ലെങ്കിലും നിലനിൽക്കാനാകില്ല എന്ന ഒരു ചിന്തയിൽ തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്നത്. BJP, RSS സംഘപരിവാറോ ഒക്കെ ആണെങ്കിലും സ്വയം നിലനിൽക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ആവശ്യമാണ്. എല്ലാവരുടെയും രാഷ്ട്രീയം വ്യത്യസ്തമാണ്, എല്ലാവരെയും സംരക്ഷിക്കാനൊന്നും ചിലപ്പോൾ അവർക്കായിന്ന് വരില്ല. എന്നാൽ ഓരോരുത്തർക്കും ബോധ്യം ഉണ്ടാണെന്നാണ് നമുക്ക് നിലനിൽക്കാൻ. ആ നിലനിൽക്കണം എന്ന ബോധ്യത്തിലാണ് നമ്മൾ ഈ കാര്യം തുറന്നു പോകണം. എന്താണ് ഈ വിഷയങ്ങളെല്ലാം ആശങ്കയുണ്ട്. ഒരു ആത്മീയാചാര്യം നിലയ്ക്ക്, ഒരു ഹൈന്ദവ പക്ഷത്ത് നിൽക്കുന്ന ഒരു ഹൈന്ദവാചാര്യം നിലയ്ക്ക് നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്നുകൊണ്ട് തന്നെ വളരെ ആശങ്കയുണ്ട്. കാരണം തുറന്നു പറയുന്നവനെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഈ പ്രവണത, അതിനെതിരെ അങ്ങേപ്പോലുള്ള ആൾക്കാർ ഇത്തരത്തിൽ ചർച്ചകൾ കൂടുതൽ ഇതിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാനും ഈ മമ്മൂട്ടിയെ പോലെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപിക്കപ്പെടുന്ന ആരായാലും ശരിയുടെ ഭാഗത്തുനിന്നുള്ള അഭിപ്രായങ്ങൾ കേൾക്കാൻ, അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് അറിയാനൊക്കെ ഒരു താല്പര്യം നമുക്ക് എല്ലാവർക്കും അതിനൊരു സാഹചര്യം ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്.